നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആലത്തൂർ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രമ്യ ഹരിദാസിന്റെ ചേലക്കരയിലെ ആദ്യ പ്രചരണം തിരുവില്വാമലയിൽ നിന്നും തുടക്കമായി. എന്റെ ഇന്ത്യ എന്റെ രാജ്യം എന്ന മുദ്രാവാക്യവുമായി Chelakkara block Congress committee president P M അനീഷും രമ്യ ഹരിദാസും നയിക്കുന്ന പദയാത്ര വൈകിട്ട് ചേലക്കരയിൽ സമാപിക്കും.
ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിന് സ്വത്തല്ലേ, ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിന് സ്വത്തല്ലേ. വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാൻ, വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാൻ, വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാൻ, വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാൻ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ വോട്ടുകൾ നൽകിയിടാം, യു ഡി എഫിൽ തന്നെ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ വോട്ടുകൾ നൽകിയിടാം, യു ഡി എഫിൽ തന്നെ. കൊല്ലം അഞ്ചു തികഞ്ഞില്ലേ, ഇവിടേറെ നേട്ടം കണ്ടില്ലേ, വീണ്ടും രമ്യ ഹരിദാസിൽ ജയം നൽകാൻ വോട്ടുകൾ ചെയ്താട്ടെ. കൊല്ലം അഞ്ചു തികഞ്ഞില്ലേ, ഇവിടേറെ നേട്ടം കണ്ടില്ലേ, വീണ്ടും രമ്യ ഹരിദാസിൽ ജയം നൽകാൻ വോട്ടുകൾ ചെയ്താട്ടെ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ വോട്ടുകൾ നൽകിയിടാം, യു ഡി എഫിൽ തന്നെ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ വോട്ടുകൾ നൽകിയിടാം, യു ഡി എഫിൽ തന്നെ. നമ്മൾ കണ്ട വികസനങ്ങൾ ഇനി എന്നും നാട്ടിൽ തുടരേണം, നന്നായി നാട് ഭരിച്ചിടുവാൻ രമ്യ തന്നെ വീണ്ടും ജയിച്ചിടണം. നമ്മൾ കണ്ട വികസനങ്ങൾ ഇനി എന്നും നാട്ടിൽ തുടരേണം, നന്നായി നാട് ഭരിച്ചിടുവാൻ രമ്യ തന്നെ വീണ്ടും ജയിച്ചിടണം. ഇന്ദ്രപ്രസ്ഥം വാഴേണം, ഇനി രാഹുൽ ഗാന്ധി ഭരിക്കേണം, കോൺഗ്രസിന് കരുത്തേകാൻ രമ്യ ആലത്തൂരിൽ ജയിക്കേണം. ഇന്ദ്രപ്രസ്ഥം വാഴേണം, ഇനി രാഹുൽ ഗാന്ധി ഭരിക്കേണം, കോൺഗ്രസിന് കരുത്തേകാൻ രമ്യ ആലത്തൂരിൽ ജയിക്കേണം. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ.
വീണ്ടും രമ്യ ഹരിദാസിൽ ജനം നൽകാൻ വോട്ടുകൾ ചെയ്താട്ടെ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ. വാഴേണം ഇനി രാഹുൽ ഗാന്ധി ഭരിക്കേണം. കോൺഗ്രസിന് കരുത്തേകാൻ രമ്യ ആലത്തൂരിൽ ജയിക്കേണം. നമ്മൾ കണ്ടിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ. വോട്ടുകൾ നൽകിയിടാം യു ഡി എഫിൽ തന്നെ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ. വോട്ടുകൾ നൽകിയിടാം യു ഡി എഫിൽ തന്നെ. ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ. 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 വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം. വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ. വോട്ടുകൾ നൽകിയിടാം യു ഡി എഫിൽ തന്നെ. രമ്യ ഹരിദാസിൻ ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ. വോട്ടുകൾ നൽകിയിടാം യു ഡി എഫിൽ തന്നെ.
ശ്രീ ഇ വേണുഗോപാല മേനോൻ പതാക കൈമാറി തുടങ്ങിയ ഈ ജാഥ ഇന്ന് തിരുവില്വാമലയെയും pazhayannur ഇലെയും ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് ഈ pazhayannur അങ്ങാടിയിൽ എത്തി നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് കുമാരി രമ്യ ഹരിദാസുമായി സംവദിക്കാനും ചേർന്ന് നിൽക്കാനും കൈ കൊടുക്കാനും സംസാരിക്കാനും വേണ്ടി ഈ തെരുവീതികളിലൂടെ കടന്നു വന്നത്. വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഫാസിസ്റ്റ് സർക്കാരിനെതിരെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ചൂണ്ടുവിരലായി നിന്നുകൊണ്ട് കേരളത്തിന്റെ ശബ്ദമായി, ആലത്തൂരിന്റെ ശബ്ദമായി, നമ്മുടെ എല്ലാം പ്രതീക്ഷയായി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നമ്മൾ നൽകിയ സമ്മാനം ഇന്ന് ഇന്ത്യയാകെ പടർന്നു നിൽക്കുന്ന കുമാരി രമ്യ ഹരിദാസ് വീണ്ടും ആലത്തൂരിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഇനിയൊരു തെരഞ്ഞെടുപ്പ് വേണോ എന്ന് നിശ്ചയിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കുമാരി രമ്യ ഹരിദാസിനെ ഈ പൊതുസമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. ആ പൊതുസമൂഹം ഏറ്റെടുത്തതിന്റെ പ്രതീക്ഷയുമായിട്ടാണ് ഈ പദയാത്ര കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ പദയാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിസംബോധന ചെയ്യുന്നതിനും ഈ നാട്ടിലെ മുഴുവൻ ആളുകളോട് സംവദിക്കുന്നതിനു വേണ്ടി ആലത്തൂരിന്റെ എം പി കുമാരി രമ്യ ഹരിദാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ രാജ്യത്തിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഒരുമിച്ച് തെരുവുകളിൽ പോരാടുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ് എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഈ യാത്ര മുന്നേറുന്നത്. നിങ്ങളുടെയൊക്കെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളോടും ഡ്രൈവറേട്ടാ, കണ്ടക്ടറേട്ടാ, ഈ നിങ്ങളുടെയൊക്കെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങളുടെ ജനപ്രതിനിധിയായി സാധാരണക്കാരായിരിക്കുന്ന നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നിങ്ങളുടെ വലിയ പിന്തുണയും പ്രാർത്ഥനയും എനിക്ക് നൽകിയതുപോലെ വീണ്ടും ഒരവസരം എനിക്ക് നൽകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കരികിലേക്ക് കടന്നു വരികയാണ്. പാർട്ടി വീണ്ടും ഒരവസരം നിങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അതിന്റെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി പാർട്ടി വീണ്ടും ഒരവസരം നൽകിയിരിക്കുകയാണ്. ആലത്തൂരിന് വേണ്ടി ഇന്ത്യയുടെ മണ്ണിൽ മതേതരത്വത്തിന്റെ കാവൽക്കാരനായി രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ തെരുവുകളിലൂടെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അമ്മമാരുടെ അനുഗ്രഹ ആശീസ്സുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് നടത്തിയ ആ ഭാരത് ജോഡോ യാത്ര അത് സാധാരണക്കാരന് വേണ്ടിയാണ്. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ വ്യത്യാസമില്ലാതെ ഈ രാജ്യം നമ്മൾ അനുഭവിച്ച സ്വാതന്ത്ര്യം, ഞാനും നിങ്ങളുമൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ബെഞ്ചുകളിൽ ഇരുന്ന് ഒരുമിച്ച് പങ്കെടുത്ത ആ സൗഹൃദം വരും തലമുറകളിലേക്ക് കൈമാറിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഭദ്രത ഉറപ്പിക്കുക, അതിന്റെ രാജ്യത്തിന്റെ കാവൽക്കാരനായിക്കൊണ്ട് രാഹുൽ ഗാന്ധി കടന്നു വരുമ്പോൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ആലത്തൂര് പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു നൽകുന്നതിന് നിങ്ങളുടെ സഹായവും കൈവിടാതെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിടവും നൽകണമെന്ന് ഈ വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിച്ചുകൊണ്ട് ഈ പള്ളിപ്പെരുന്നാളുകളും പള്ളി നേർച്ചകളും വേലകളും പൂരങ്ങളും ആഘോഷങ്ങളും നടക്കുന്ന ഈ ചേലക്കരയുടെ മണ്ണിൽ നിന്ന് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ രാജ്യത്തിന് വേണ്ടി മതേതരത്വത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ജൈത്രയാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പു നൽകുവാൻ പറയുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നിങ്ങളോട് പറഞ്ഞ പോലെ നാളിതുവരെ ഒരാളുടെ മുമ്പിലും നിങ്ങൾ തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. ഇനിയും തുടർന്ന് അങ്ങോട്ടും ആരുടെ മുമ്പിലും ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ എന്റെ അമ്മമാർ, എന്റെ സഹോദരങ്ങൾ, എന്റെ കൊച്ചനുജന്മാർ, എന്റെ കൊച്ചനുജത്തിമാർ നിങ്ങൾ നൽകിയിരിക്കുന്ന പിന്തുണ കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ഒരവസരം നൽകിയാൽ ആരുടെ മുൻപിലും തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല. തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് മതേതരത്വത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിക്കൊപ്പം ആലത്തൂര് പാർലമെന്റിന്റെ ഈ സുന്ദരമായിരുന്ന സൗഹൃദം നിലനിർത്തുന്നതിന് കൂടെ ചേർന്ന് നിൽക്കണമെന്ന് നിങ്ങളുടെ മകളായി, നിങ്ങളുടെ സഹോദരിയായി വിനീതമായി നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ, നിങ്ങളുടെ ഒരു ജനപ്രതിനിധിയായി നിങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ കൂടെ എന്നും ചേർന്ന് നിൽക്കുമെന്ന് ഈ അവസരത്തിൽ ഉറക്കു നൽ ഉറപ്പ് നൽകിക്കൊണ്ട് കൂടെയുണ്ടാകുമെന്ന് പറയുന്ന വാക്കല്ല, കൂടെയുണ്ടായിരുന്നു എന്ന സത്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്കരികിലേക്ക് വീണ്ടും വോട്ട് ചോദിച്ചു വരുന്നത്. ഞങ്ങളുടെ സഹപ്രവർത്തകർ വെയിലുകൊണ്ടും മഴ കൊണ്ടും തളരാതെ പതറാതെ നിങ്ങൾക്കരികിലേക്ക് ഈ രാജ്യത്തിന് വേണ്ടി കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കരികിലേക്ക് വരുമ്പോൾ അവരോടൊപ്പം കൈവിടാതെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. നാളുകളിൽ ആലത്തൂരിനെ നമുക്ക് ഒരുമിച്ച് നയിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കുന്നതിന് കാതോർത്തിരുന്ന ഹൃദയം നൽകിയ എന്റെ അമ്മമാരെയും സഹോദരി സഹോദരന്മാരെയും വ്യാപാരി സുഹൃത്തുക്കളെയും വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ കുടുംബാംഗങ്ങളെയും ഒറ്റവാക്കിൽ അഭിസംബോധന ചെയ്ത് എന്റെ ഇന്ത്യ, എന്റെ രാജ്യം, നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ, ആ മതേതരത്വത്തിന് കാവൽക്കാരനാകാം, കാവൽക്കാരനായിക്കൊണ്ട് നമുക്ക് ചേർന്ന് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ആലത്തൂരിൽ ഒരു കളിയില്ല അല്ലേ? രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവ്, ശക്തി സ്ഥലിൽ ഇന്ദിരയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തി സ്ഥലിൽ ഇന്ദിരയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. കോൺഗ്രസ് ആണ് ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. ആ കോൺഗ്രസിനോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി, ആശ്വാസത്തോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീളുകയാണ്.